കുഞ്ഞു ബാലികമാരുടെയോ ബാലന്മാരുടെയോ മരണം നമ്മളെല്ലാവരെയും ഞെട്ടിക്കാറുണ്ട്. അവർ പോലും ചെയ്യാത്ത കാരണത്താൽ അവർ അനുഭവിക്കുന്നത് തന്നെയാണ് പലപ്പോഴും വാർത്തകളായി മാറുന്നതും. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയും ഇപ്പോൾ ഇതായി മാറുകയാണ്. ഒരു കുഞ്ഞു ബാലികയുടെ മരണവാർത്ത. ശരിക്കും പറഞ്ഞാൽ 3.5 വയസ്സ് മാത്രം പ്രായമുള്ളൊരു കൊച്ചു പെൺകുട്ടി അങ്കണവാടിയിൽ നിന്ന് കളിച്ചു ചിരിച്ചു വീട്ടിലേക്കുള്ള യാത്രയായിരുന്നു. എന്നാൽ വഴിയിൽ Scooter ഇടിച്ചു തെറിപ്പിച്ച് 3.5 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം സംഭവിച്ചപ്പോൾ എല്ലാവർക്കും അതൊരു വേദനയായി മാറുകയാണ്. ഒരു നാട് മുഴുവൻ ആ വാർത്ത കണ്ട് സങ്കടപ്പെടുകയാണ്. അവളുടെ പുഞ്ചിരി നിറഞ്ഞ ചിത്രങ്ങൾ മാത്രമാണ് എല്ലായിടത്തും പങ്കുവച്ചിരിക്കുന്നത്. അത് കാണുമ്പോഴാണ് എല്ലാവർക്കും ഇപ്പോൾ കൂടുതൽ സങ്കടമെന്ന് പറയുന്നു. അവളെപ്പോഴും ചിരിച്ചു കളിച്ച് നിൽക്കുമായിരുന്നു. എല്ലാവരോടും കളിച്ചിരിയോട് മാത്രമേ പെരുമാറാറുണ്ടായിരുന്നുള്ളൂ. അതാണ് കുറച്ചുകൂടി ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും വിഷമം. അങ്കനവാടിയിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നതിനിടെ Scooter ഇടിച്ചാണ് 3.5 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം സംഭവിച്ചത്. ഇന്നലെ വൈകിട്ടായിരുന്നു ഈ അപകടം സംഭവിച്ചത്. തച്ചോട്ടുകാവ് മഞ്ചാടി ചൈത്രം വീട്ടിൽ സിബിൻ ആൻസി ദമ്പതികളുടെ ഏക മകളായ ഇസ മരിയ സിബിനാണ് മരിച്ചത്. വീടിന് സമീപമുള്ള അങ്കണവാടിയിൽ അമ്മ ആൻസിക്കൊപ്പം വീട്ടിലേക്ക് കയറുന്ന വഴിയിലായിരുന്നു ഈ അപകടം. അമ്മുമ്മ സുധ, അമ്മാവൻ രാജു എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ഇവർ നിന്നിരുന്ന സ്ഥലത്തേക്ക് അമിത വേഗത്തിൽ ഒരു Scooter പാഞ്ഞടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അത് കണ്ടപ്പോൾ തന്നെ ഇവർക്ക് വല്ലാത്ത പേടിയായി. എന്തോ ചെയ്യണമെന്ന് പോലും അറിയില്ല. ഇവർ നിന്നിരുന്ന സ്ഥലത്തേക്കാണ് ഇത് ഓടിയെത്തിയത്. അപ്പോൾ തന്നെ ഭയമായി പോയി. അപകടത്തിൽ Scooter യാത്രികനടക്കം എല്ലാവരും റോഡിലേക്ക് തെറിച്ചു വീണു. Scooter വീടിന്റെ മതിലിടിച്ചാണ് നിന്നത്. കുഞ്ഞിനെ ഉടൻ കാട്ടാക്കട സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് SIT ആശുപത്രിയിലും എത്തിക്കുകയുണ്ടായി. ഓട്ടം തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിന്റെ ജീവന് വേണ്ടി അവരെല്ലാവരും നെട്ടോട്ടത്തിലായിരുന്നു എന്ന് വേണം പറയാൻ. അപകടത്തിൽ എല്ലാവർക്കും പരിക്കേറ്റു. കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. കുഞ്ഞിന്റെ ജീവൻ മാത്രം അവർക്ക് രക്ഷിക്കാനായില്ല എന്നത് സങ്കടകരമായ ഒരു വാർത്തയായി മാറുന്നു. എല്ലാവരും കുഞ്ഞിന്റെ കാര്യം മാത്രമായിരുന്നു എപ്പോഴും ചോദിച്ചു കൊണ്ടിരുന്നത്. അത്രമാത്രം വേദനയായിരുന്നു എല്ലാവർക്കും. അപകടത്തിൽ എല്ലാവർക്കും പരിക്കേറ്റിട്ടുണ്ട്. Scooter ഓടിച്ചിരുന്ന കാപ്പിവിള സ്വദേശി വിനോദിന്റെ നിലയും ഗുരുതരമാണ്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനായില്ല എന്ന വേദനയിലാണ് ഇപ്പോൾ ആ കുടുംബം മുഴുവൻ തന്നെ കഴിയുന്നത്. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും വളരെയധികം തന്നെ ദുഃഖമായി മാറുകയാണ്. അങ്കനവാടിയിൽ നിന്ന് ആ വീട്ടിലേക്ക് പോകുന്ന ആ കുഞ്ഞുകുട്ടിക്ക് തന്നെ ഇത് സംഭവിച്ചല്ലോ എന്നതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. തൻ്റേതല്ലാത്ത കുറ്റം. ചിരിച്ചു കളിച്ച് അമ്മയോടൊപ്പം വീട്ടിലേക്ക് പോകുന്നു. ഇനി ബാക്കി വീട്ടിൽ ചെന്ന് കളിക്കാമെന്ന് പറഞ്ഞ് അമ്മ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിരുന്നെങ്കിൽ ചിലപ്പോൾ ആ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിച്ചേനെ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ വിധി അതങ്ങനെയായിരുന്നു. അതിനെ തടുക്കാൻ ആർക്കുമാകില്ലല്ലോ. വിധി ആ കുഞ്ഞിൻ്റെ ജീവൻ കവരുന്നത് വരെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ വിധിക്ക് വേണ്ടിയായിരുന്നു അത് കാത്തിരുന്നത് പോലും. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും അതുപോലെ തന്നെ നൊമ്പരം പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. ആ കുഞ്ഞിനെ അറിയാത്തവർ പോലും ഈ വാർത്ത കണ്ട് വേദനിക്കുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.